നോർത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ടൊരു ഭക്ഷണമാണ് khichdi. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന പ്ലെയിൻ khichdiയുടെ റെസിപ്പിയാണ് ഇന്ന്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ബസ്മതി അരി, ചെറുപയർ പരിപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നെയ്യ്. രണ്ട് കപ്പ് അരിക്ക് ഒരു കപ്പ് പരിപ്പെടുക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഒന്നോ രണ്ടോ പച്ചമുളകും കീറിയെടുത്തത്. ഇഞ്ചി നിർബന്ധമില്ല, ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളവർക്ക് ഇഞ്ചി ഉപയോഗിക്കാം. പിന്നെ നെയ്യ് എത്ര ചേർക്കുന്നുവോ അത്രയും ടേസ്റ്റ് കൂടും. അരിയും പരിപ്പും മിക്സ് ചെയ്ത് നന്നായിട്ട് കഴുകി വാരിയെടുക്കണം. ഇത് നന്നായിട്ട് കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറ് ചൂടാക്കാൻ വെക്കാം. കുക്കറ് ചൂടായി വരുമ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തിളക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇനി നമ്മൾ കഴുകി വാരി വെച്ചിരുന്ന അരിയും ചെറുപയറ് പരിപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ എത്രമാത്രം നെയ്യ് ചേർക്കുന്നുവോ അത്രയും ടേസ്റ്റി ആയിരിക്കുമേ. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുക്കർ അടച്ചു വെക്കാം. ഇനി രണ്ട് വിസിലടിക്കുമ്പോൾ സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ പ്ലെയിൻ khichdi തയ്യാറായിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ തൈര് ചേർത്ത് സ്വാദോടെ കഴിക്കാം. മസാലക്കൂട്ടും വെജിറ്റബിൾസും ഒക്കെ ചേർത്തിട്ട് മസാല khichdi ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ തന്നെ വെള്ളം കൂടുതൽ വെച്ച് ഇത് ലൂസാക്കിയും ഈ khichdi ഉണ്ടാക്കി കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. നെയ്യിൻ്റെയും പരിപ്പുമൊക്കെ കൂടി ചേർന്നിട്ടുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറാണ്. നിങ്ങളും ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.